ഹലോ, ഞങ്ങളപ്പോൾ ചൊടിയൻ പിടിക്കാൻ പോകണം. ചൊടിയൻ ഇന്ന് ചൊടിയൻ പിടിച്ചത് കണ്ട ഇര വെട്ടാണ്, ഇര പെറുക്കണ കണ്ട. ഇന്ന് മീനിൻ്റെ കളിയായിരിക്കും. അപ്പം നമ്മൾക്ക് രാത്രി മീനായിട്ട് കാണാം.
അവിടെ ഒരു ഇതുണ്ട്, അതിനുള്ളിൽ പോയി
അപ്പം ഞങ്ങൾ കായ ഒത്തിയുണ്ട്. നല്ല ഒരുപാട് മീൻ കിട്ടുമെന്നറിയില്ല, നമുക്കത് പരീക്ഷണം.
വല വല ടീമാണ്.
അത് അവർ അവിടെ വലയുണ്ട്, അവർക്ക് മീൻ കിട്ടും. ഇതാ മുകളിലുള്ള ആൾക്കാരുണ്ട്.
ഓ അതിലൊരു
നല്ല ഒലിവായി. ഇതാണ് ചെക്ക് ഡാം. ചെക്ക് ഡാം കടന്നിട്ടൊക്കെ വേണം ഒരു മീൻ പിടിക്കാൻ. ഇതാ പതുക്കെ വാ. ചെറുതായിട്ട് മഴ ചാറുണ്ട്. ഒരുത്തൻ കണ്ട അല്ല, എവിടെ പോയിട്ട് നോക്കി.
ആ ഇങ്ങനെ ആക്കിയ പിന്നെ
ആ ആഴം എത്ര നോക്കിയിട്ടാണ് മീൻ പിടിക്കുന്നത്. ഏ
അല്ല അതിൻ്റെ ഇര കഴിക്കും ഇതാ
നീ ഒന്ന് ഇറങ്ങാൻ പറ്റും. എവിടേക്കാ കയറി നിൽക്കണം നോക്ക്. ഏയ്
കഴിക്കും കഴിക്കും.
ആ ഇതാ പിലേപ്പ് പിലേപ്പില്ലത്.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
അങ്ങനെ നമ്മളതാ ഗുരുവായൂരപ്പ കന്ന പിന്നെ ആ പറഞ്ഞോളെ. ഇതെന്താണ് ഇത്? ഒരു കിലോ ഉണ്ടല്ലോ ഇത്.
ആ ഓ
ഏ അല്ല പിന്നെ പിലേപ്പി കിട്ടി ഞങ്ങളുടെ പുഴയിൽ നിന്ന്. ഏ പോടാ പോടാ പോടാ. ആ പോയാ അങ്ങനെ നിങ്ങൾ കൊല്ലിഞ്ഞു. ആ കവറിട്ട് നോക്കി, കവറിട്ട് നോക്കി.
എടുക്ക്. കവറിടാൻ പറ്റില്ല.
കവറില്ല, മറ്റേ കോയിലിൽ കുത്തിക്കാം. ഇവിടെ സാധനം പേട്ട സാധനം.
കവറിടണമെങ്കിൽ
ഒരു കിലോൻ്റെ ആ ഒരു കിലോ ഉണ്ടോ അല്ലേ?
പിന്നെന്ത് ഒന്നര
നമ്മളൊക്കെ കിട്ടി ചൊടിയൻ. നല്ല ചൊടിയൻ, ചെറിയ ചൊടിയൻ, ചെറിയൊരു ചൊടിയൻ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് വലിച്ചു കയറ്റണം, വലിച്ചു കയറ്റണം. പിന്നെ പിന്നെ വലിച്ചു കയറ്റണം അല്ലേ? എന്താ മഞ്ഞട്ട, മഞ്ഞട്ട കിട്ടി. മഞ്ഞട്ട നല്ല സാധനമല്ലേ വറുക്കാൻ? ഏ മഞ്ഞട്ട മഞ്ഞട്ട മഞ്ഞട്ട. ഓ അയ്യോടാ, ഒരു വലിയൊരു മീൻ പോയി, വലിയൊരു മീൻ പോയി. ചൊടിയൻ ചൊടിയൻ. ഇതാ പൊള്ളം മുട്ടു. പൂഴാൻ കിട്ടും ഗേസ്, പൂഴാൻ പൂഴാൻ. എവിടെ നമ്മുടെ സാധനം?
ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ മീൻ കിട്ടിയില്ല. വലിയ വളർന്നിട്ടില്ല അത്.
ഇതല്ലേ ചെറുതാണ്. ആ കൊക്കി പെട്ടതാണ് പ്രശ്നം.
എന്നാ
ഇവിടെ അവിടെ മീൻ നോക്കട്ടത്
ഇതാ
ഇവിടെ.
ഇതാ എൻ്റെ കൈ പടം ഇതാ.
ആ ഒരു മഞ്ഞട്ട ഇട്ടേ ഗേസ്. കണ്ടോ, ഇതാണ് മഞ്ഞട്ട.
ഇതിൻ്റെ പേര് വേറെ എന്തോ എവിടെയാണ്?
വേറെ എന്തോ ഉണ്ട് സംഭവം അല്ലേ പേര്? എന്താ
കണ്ണൂർ മഞ്ഞപ്പോട്ട.
എന്താ
മഞ്ഞപ്പോട്ട പറയുമ്പോൾ കളർ കൊണ്ട് മഞ്ഞയാണ്. ഇല വലിച്ചു.
നമ്മ കോമ്പലാക്കി കേട്ടോ.
ഏ
എന്താ മീനിലെ വണ്ടം ഒരു കിലോ ഉറപ്പായിട്ടുണ്ട്. എന്താ ഇനി നമ്മുടെ പൊടിമീനൊക്കെ ഇവിടെ
ഇതാ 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 ഇതാ
അവിടെ
ഇത് അഖിലേണ്ട കവർ കേട്ടോ.
പൊടിമീൻ എവിടെ? പൊടിമീൻ. ആ എൻ്റെ ചുടിനൊടി. ആ ചുടിയും കിടക്കണില്ലേ ചുടി.
ഇതെന്താണ്?
ഇതാണ് ഇന്നത്തെ മീൻ പിടുത്തം. മഴയില്ല, അത് കാരണം കുറച്ചേ കിട്ടുകയുള്ളൂ. ഒരു മീൻ പിടിക്കാത്ത ആളാണ് നിൽക്കണത്.
ഒരു
ഇതാ അതാ ഒരൊറ്റ മീൻ പോലും പിടിക്കാത്ത ഒരാളാണ്.
പിന്നെ അതിൻ്റെ ഉള്ളിൽ പിടിക്കുങ്ങളാ.
ആ അതിനും വെള്ളം കംപ്ലീറ്റ് നീ എന്നടാ പിടിച്ചത്.
ഒരു വടി കൈ വെക്കണം, അധികം കടക്കാൻ.
അപ്പോൾ ഇയാളെത്ര പിടിച്ച്? ഒന്നും പിടിച്ചില്ലേ? ഇദ്ദേഹത്തിൻ്റെ മീൻ കിട്ടിട്ടോ ഒരു ഒരു കിലോൻ്റെ ഒരെണ്ണം.
ആയി നോക്ക്.
ആ വലിച്ചതാ മരത്തിപ്പെട്ടു. ആ ആ ഇതന്നെ അവൻ്റെ മെയിൻ സംഭവമാണത്. കണ്ടോ വെയിലത്ത് മീൻ പിടിക്കണ്ട. ഞങ്ങളെ പോവാണ് ആശാൻ വെയിലത്ത് മീൻ പിടിക്കണത്. മീൻ കിട്ടുന്ന ഉറപ്പ് കൊണ്ടാണ് അവരിയ്ക്കണത്. പോട്ടൻ്റെ വെയിറ്റ് നോക്കാൻ പോകട്ടാ.
തൊള്ളായിരത്തി പതിനഞ്ച്.
തൊള്ളായിരത്തി പതിനാല് ഗ്രാം. ഇതെന്താ നിൽക്കുന്നില്ല
ഏ നിൽക്കണം. നിക്ക്. ആ
ഇതിൽ? മറ്റേ തെളിഞ്ഞു വരുന്നത് തൊള്ളായിരത്തി പതിനാറ് ഗ്രാമുണ്ട്. ഇതെന്താ അങ്ങനെ മാറി മാറി വരുന്നത്?
തൊള്ളായിരത്തി ഇതിവിടെ തൊള്ളായിരത്തി പതിനെട്ട് എഴുതിയിരിക്കണത്.
തൊള്ളായിരത്തി പതിനെട്ട് ഗ്രാമുണ്ട്.
ഏ.
ഇപ്പോൾ വീഡിയോ എടുത്തതിൻ്റെയാണ് തോന്നുന്നു, അറിയില്ല, തെളിയില്ല. അവിടെ ഡിസ്പ്ലേ കറക്റ്റാണ്, ഇവിടെ അറിയില്ല.